തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെടുപ്പിന് ഇനി കൃത്യം 7 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. തെരഞ്ഞെടുപ്പിൻ്റെ പോരാട്ട ചൂടിലാണ് എല്ലായിടവും. തലസ്ഥാന ജില്ലയിൽ വലിയ വിജയം നേടുമെന്ന് തന്നെയാണ് LDFൻ്റെ കണക്കുകൂട്ടൽ. തിരുവനന്തപുരത്തെ CPMൻ്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള വി ജോയ് MLA നമുക്കൊപ്പം ചേരുന്നുണ്ട്. അവസാനത്തെ 7 ദിവസങ്ങൾ മാത്രമാണ്. ചൂടേറിയ വാശിയേറിയ മത്സരം. രാഷ്ട്രീയമായി പല കാര്യങ്ങൾ ഉന്നയിക്കുന്നു. അപ്പോൾ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ പ്രകടന പത്രിക, തലസ്ഥാന നഗരസഭയുടെ പ്രകടന പത്രിക ഇപ്പോൾ LDF പ്രകാശനം ചെയ്തു. എങ്ങനെയാണ് ആത്മവിശ്വാസം?
വളരെ മികച്ച വിജയം ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ LDF നേടും. LDF നടത്തുന്ന പ്രവർത്തനങ്ങളെ കവച്ചു വയ്ക്കാനോ മറികടക്കാനോ മറ്റ് ആർക്കും സാധ്യമല്ല. കേവലം നുണപ്രചരണങ്ങളും അസത്യപ്രചരണങ്ങളും മാത്രം നടത്തിയാണ് BJP പോലുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇന്നിപ്പോൾ പിടിച്ചു നിൽക്കുന്നത്. അതോരോന്നും മിനിറ്റുകൾ കഴിയും തോറും പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വാഗ്ദാനങ്ങൾ, അവരുടെ പ്രഖ്യാപനങ്ങൾ എല്ലാം ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ആ ശ്രമം ജനങ്ങൾ തിരിച്ചറിയും. അതുകൊണ്ട് തന്നെ കൂടുതൽ സീറ്റുകൾ ഇടതുപക്ഷത്തിന് ലഭ്യമാകുമെന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അല്ല, തിരുവനന്തപുരം നഗരം BJP ജയിച്ചാൽ 45 ദിവസം കഴിഞ്ഞ് പ്രധാനമന്ത്രി വന്ന് ഇവിടെ എന്തോ മറിക്കുമെന്നാണ് പറയുന്നത്. ഇതാര് വിശ്വസിക്കാനാണിത്? ഒരു മനുഷ്യനും വിശ്വസിക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. ഈ പ്രധാനമന്ത്രിയും അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ്റും തന്നെ നീതി ആയോഗും തന്നെ പല കാര്യങ്ങളും മനസ്സിലാക്കുന്നത് ഈ കൊച്ചു കേരളം നടത്തുന്ന പ്രവർത്തനങ്ങളെ പഠിച്ചിട്ടാണ്. അത് മനസ്സിലാക്കിയാണ്. ഇപ്പോൾ ഡിജിറ്റൽ സാക്ഷരത, ഡിജിറ്റൽ സർവേ, അതുപോലെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഇപ്പോൾ ഫോറൻസിക് യൂണിവേഴ്സിറ്റി, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വിവിധ കാര്യങ്ങളിൽ ഈ കൊച്ചു കേരളം മാതൃകയാണ്. അതിനെ മനസ്സിലാക്കിയിട്ടാണ് ഇവർ കാര്യങ്ങൾ പലതും ചെയ്യുന്നത്. അവർ വന്ന് ഇവിടെ ഈ കൊച്ചു തിരുവനന്തപുരം അല്ല ഈ നഗരത്തെ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്? അതെല്ലാം ഒരു പറ്റിപ്പാണ്. ഒളിമ്പിക്സ് ഒരു വേറൊരു പറ്റിപ്പാണ് അവർ നടത്തുന്നത്. എയിംസിന് വേണ്ടിയിട്ട് എത്രയോ കാലമായിട്ട് നമ്മൾ പറയുന്നു, പറ്റിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഓരോ നേതാക്കന്മാർക്കും ഓരോ അഭിപ്രായം, ഓരോ നേതാക്കന്മാർ ഓരോ സ്ഥലത്തെക്കുറിച്ച് പറയുന്നു. അപ്പം ഇതെല്ലാം ഒരു തട്ടിപ്പാണ്. ആ തട്ടിപ്പ് ജനങ്ങൾ മനസ്സിലാക്കും എന്നുള്ള കാര്യത്തിൽ സംശയം. BJP പോലൊരു രാഷ്ട്രീയ പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന ആളുകളടക്കം ഈ അഴിമതിയുടെ ഭാഗമായിട്ട് ഉള്ളവരാണ്. പൊതുജനങ്ങളുടെ മുമ്പിൽ ഒരു ഇമേജും ഇല്ലാത്തവരാണ് BJPയുടെ സംസ്ഥാന ലീഡർഷിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമാണ് സുരേഷും ഇപ്പോൾ. ആ സുരേഷ് ഇപ്പോൾ ആ BJPക്കകത്തെ ആഭ്യന്തര പ്രശ്നങ്ങൾ നിരവധിയുണ്ട്. ആഭ്യന്തര പ്രശ്നങ്ങളിൽ ഒരു ഭാഗത്തെ നയിക്കുന്നയാളാണ് സുരേഷ്. ആ സുരേഷ് ഈ 43 ലക്ഷം രൂപ സർചാർജ് ഇനത്തിൽ അടയ്ക്കണമെന്ന് പിന്നെ സഹകരണ വകുപ്പ് ആവശ്യപ്പെട്ടു ഉത്തരവ് വന്നു.
രജിസ്ട്രാറുടെ ഉത്തരവ്.
ആ ഉത്തരവിനെ സംബന്ധിച്ച് ഇയാൾ പറഞ്ഞത്, ആദ്യം പറഞ്ഞത് അങ്ങനെ ഒരു നോട്ടീസ് കിട്ടി, ഞാനത് സ്റ്റേ ചെയ്തിട്ടുണ്ട്, എനിക്ക് സ്റ്റേയിലാണ്. 18 പേർക്ക് ഇതുപോലെ സർചാർജ് വന്നിട്ടുണ്ട് രജിസ്ട്രാർ കൊടുത്ത കത്തിൽ. അതിൽ ഒരേ ഒരു ദിലീപ് എന്നോ മറ്റോ പറഞ്ഞ ഒരേ ഒരാൾ മാത്രമാണ് കോടതിയിൽ പോയത്. സുരേഷ് അപ്പോഴും പച്ചക്കള്ളമാണ് നാട്ടിലെ ജനങ്ങളോട് പറഞ്ഞത്. രണ്ടാമത് പത്രക്കാരോട് പറഞ്ഞു, ഞാനൊരു ലോണും എടുത്തിട്ടില്ല. ഇത് എടുക്കാത്ത ഒരു ലോണിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ എടുക്കാത്ത ലോണ് വെച്ചിട്ടാണ് ഈ തന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അനധികൃതമായി ആളുകൾക്ക് പണം കൊടുത്തു, രേഖകളില്ലാതെ പണം കൊടുത്തു, ഒരു സഹകരണ സ്ഥാപനത്തെ മുച്ചൂട് നശിപ്പിച്ചു. 4 കോടിയിലധികം രൂപ ആളുകൾക്ക് കൊടുത്ത് രേഖകളില്ലാതെ കൊടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഭരണസമിതിക്ക് അതിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്ന സുരേഷിന് ഇത് കൊടുക്കുന്നത്, പിന്നെ സർചാർജ് കൊടുക്കുന്നത്. പിന്നീട് നമ്മൾ അന്വേഷിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് കൃത്യമായി ലോണും എടുത്തിരിക്കുന്നു എന്നുള്ളത് മനസ്സിലായി. പക്ഷേ രേഖകളില്ലാതെ ലോൺ എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും വലിയ തട്ടിപ്പ്, വമ്പൻ തട്ടിപ്പ് ഇയാൾ നടത്തുകയാണ്. BJPയുടെ എല്ലാ നേതാക്കന്മാരും ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടത്തി വരികയാണ്. അത് തിരുവനന്തപുരത്തെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾക്കതറിയാം. ഇവരുടെ കയ്യിൽ ഏതെങ്കിലും ഇത് വന്നുപോയാൽ ഈ നഗരം ഇതോടുകൂടി ഇല്ലാതാകും എന്നുള്ളത് കൃത്യമായിട്ട് അവർക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഇത്തരം കാര്യങ്ങളെല്ലാം ചർച്ചാ വിഷയമാകും. അത് BJPക്ക് എതിരായി തന്നെ സംഭവിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
Thank you. CPMന്റെ ജില്ലാ സെക്രട്ടറി വി ജോയിയാണ് കൈരളി ന്യൂസിനോട് പറഞ്ഞത്. LDF വലിയ ആത്മവിശ്വാസത്തിലാണ്. ജില്ലയിലാകെ തന്നെ വലിയ മുന്നേറ്റം LDF ഉണ്ടാക്കുമെന്ന് തന്നെ CPMന്റെ ജില്ലാ സെക്രട്ടറി പറയുന്നു. മാത്രമല്ല, ഈ BJPയുടെ കപട ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണത്തിനെതിരെയുള്ള വിധിയെഴുത്തും തലസ്ഥാന ജില്ലയിൽ ഉണ്ടാകും എന്നതാണ് വി ജോയി കൈരളി ന്യൂസിനോട് പ്രതികരിച്ചത്. ക്യാമറാമാൻ ബിച്ചു പൂവച്ചനൊപ്പം നിർമ്മൽ ചക്രവർത്തി, kairali news, തിരുവനന്തപുരം.